അഞ്ചൽകൈരളി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബ സംഗമവും നടന്നു. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
തമ്മിൽ വാഴുവാനി നാമം.
കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലത്തോളമായി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ പനച്ചവിള കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സാംസ്കാരിക പരിപാടികൾക്കും നേതൃത്വം നൽകി ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിവരുന്ന കൈരളി പുരുഷ സ്വയം സഹായ സംഘം നാടിനു മാതൃകയാണെന്ന് വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു.
ചെറുപ്പക്കാരും മറ്റുള്ളവരുമെല്ലാം ചേർന്ന് ഒരു സ്വയം സഹായ സംഘം എന്ന നിലയിൽ രൂപീകരിച്ച് അത് നാളിത്രയായിട്ടും നല്ല നിലയിൽ ഐക്യത്തോടും യോജിപ്പോടും കൂടി കൊണ്ടുപോകാൻ കഴിഞ്ഞത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒന്ന് തന്നെ. കാരണം ഒരു 18 വർഷമൊക്കെ ആകുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന
സംഘം പ്രസിഡന്റ് ബി സുദേവൻ അധ്യക്ഷനായിരുന്നു. 20 വർഷത്തിലേറെയായി അഞ്ചൽ മേഖലയിൽ മാധ്യമ പ്രവർത്തനത്തിൽ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ മൊയ്തു അഞ്ചലിനെ ചടങ്ങിൽ ആദരിച്ചു.
ഞങ്ങളെ ഈ മാധ്യമ പ്രവർത്തന രംഗത്ത് തന്നെ അഞ്ചലിലെ എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളാണ് മാത്രമേ ഉള്ളൂ ഞാൻ. എനിക്ക് വലിയ പ്രത്യേകതകളൊന്നും കാണുന്നില്ല. പക്ഷേ കുഞ്ഞിനാളിലെ നട്ടലൂടെ കട്ടതയിലൂടെ വളർന്ന നിലയിൽ എനിക്ക് സാധുക്കളുടെ വിഷമങ്ങൾ കാണുമ്പോൾ, വൃദ്ധരുടെ വിഷമങ്ങൾ കാണുമ്പോൾ ഞാൻ എന്റെ ബാല്യകാലം ഓർക്കും.
സംഘം രക്ഷാധികാരി പി മുരളി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സംഘം സെക്രട്ടറി വി വേണുഗോപാൽ റിപ്പോർട്ട് അവതരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ രാജീവ് കോശി, ബുഖാരി, KPCC secretary advocate Simon Alex, retired BDO S Ashok Kumar, library secretary Sundaresan, സംഘം ജനറൽ കൺവീനർ സുരേന്ദ്രൻ, എൻ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
മൊയ്തു ഇനിയും ജീവിതത്തിന്റെ എല്ലാ നല്ല വസന്തങ്ങളും ഉണ്ടായി മികച്ച ഒരു മാധ്യമ പ്രവർത്തകനായി ഈ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു നാല് പില്ലറുകൾക്കകത്തുള്ള ആ ഫോർത്ത് എസ്റ്റേറ്റിന്റെ ഏറ്റവും നല്ല പില്ലറായി നിന്നുകൊണ്ട് പോകാൻ കഴിയുന്ന പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകാൻ എല്ലാവരും ആശംസകൾ നേരുന്നു.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Anchal.